ഹായ് കൂട്ടുകാരെ, Flowers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി ഫ്ലവറുള്ള പ്ലാന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ട്യൂബ്രോസ് ബിഗോണിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതുപോലെ ഒത്തിരി കളറുകൾ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു അഞ്ച് കളറോളമൊക്കെ നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ നിമക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റ് സൈസ് ഇതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള പ്ലാന്റ് സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടി കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ട്യൂബ്രോസ് ബിഗോണിയുടെ നല്ല അടിപൊളി ഫ്ലവറുകളുള്ള ഇതേ പ്ലാന്റുകൾ നമ്മൾ D T D C courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പ്ലാന്റ്സുകൾ ലഭിക്കുന്നതാണ്. അപ്പം എന്തെങ്കിലും ഡിലേ വരികയാണെങ്കിൽ നമ്മളത് അറിയിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള ഫ്ലവറുകൾ വെറൈറ്റിയാണ് ഉള്ളത്. എല്ലാം ഡബിൾ പെറ്റൽസൊക്കെയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.